കണ്ടാ ജനങ്ങൾ പാനിക്കാവൂലേ? വളവ് വിസിബിൾ ആണ്. അവിടെ നേരെ പോയി നോക്കിയാലും ഈ വളവ് നമുക്ക് കാണാൻ പറ്റും. ഗൂഗിളിന് തെറ്റ് പറ്റുന്നതുമല്ല. അവിടെ ഉണ്ട്, വളവുണ്ട്, വളഞ്ഞു, ഒടിഞ്ഞു. അത് അവിടുത്തെ എഞ്ചിനീയർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ എംപവേർഡ് കമ്മിറ്റി, എംപവേർഡ് കമ്മിറ്റിയുടെ അടിയിൽ ഒരു സൂപ്പർവൈസറി കമ്മിറ്റി, അതിന്റെ അടിയിൽ സബ് കമ്മിറ്റി, സബ് കമ്മിറ്റിയിൽ ഒരുപാട് എഞ്ചിനീയേഴ്സ് ഉണ്ട്. അതിലൊരു എഞ്ചിനീയർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ഡാം വളഞ്ഞു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെയേറെ അപകടകരമായ ഒരു മുന്നറിയിപ്പ് നൽകാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പലരും നമ്മളൊക്കെ ഇതൊക്കെ കേട്ടിട്ട് നിസാരവൽക്കരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റൊക്കെ കണ്ണടച്ച് കളയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം വയനാട് ദുരന്തത്തിന്റെ മുറിവുകൾ നമുക്കൊരിക്കലും വിട്ടുമാറിയിട്ടില്ല, അത് വിട്ടുമാറത്തുമില്ല. ചിന്തിക്കുമ്പോഴൊക്കെ നമുക്ക് പേടിയാണ്, നമ്മളെക്കാളും വലിയ പേടിയാണ് അവർക്ക്. ഉറങ്ങാൻ പോലും കഴിയാത്ത രാത്രികളാണ് അവർക്കുള്ളത്. കാരണം ഓർക്കുമ്പോഴൊക്കെ അവരുടെ ചിന്തകൾ മുഴുവനും അവരുടെ ആ ഒരു രാത്രിയെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ ഇതൊക്കെ നമ്മൾ വരുത്തി വെച്ചതെന്ന് മാത്രമേ നമുക്കിവിടെ പറയാൻ കഴിയുള്ളൂ. തദവസരത്തിൽ അത് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. കാരണം വരുന്ന വാർത്താ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഏകദേശം പതിനാല് വർഷം മുമ്പ് അവിടെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, അവിടെ ഇങ്ങനെയൊരു ദുരന്തമുണ്ടാകും, ഉരുൾപൊട്ടാൻ വളരെയേറെ പ്രധാനപ്പെട്ട സാധ്യത കൽപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന മുണ്ടക്കൈയും ചൂരൽമലയും എന്ന് പറയുന്ന ഈ പ്രദേശങ്ങളൊക്കെ ഉരുൾപൊട്ടാൻ സാധ്യതകൾ വളരെയേറെ കൂടുന്ന കൂടുതലുള്ള പ്രദേശമാണെന്ന് പതിനാല് കൊല്ലം മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകി നൽകിയിരുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ അവിടെ ഏറ്റവും കൂടുതൽ വീടുകളുള്ളത് സർക്കാർ ചെലവഴിച്ച സർക്കാരിന്റെ പൈസയ്ക്കുണ്ടായ വീടുകളാണ് അവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക. എന്നാൽ യഥാർത്ഥത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെ ഈ ഒരു ഈ ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചു പോകാൻ യഥാർത്ഥ കാരണം കുറെ അപഗണനകളും അല്ലെങ്കിൽ മുന്നേ നമുക്ക് തരുന്ന മുന്നറിയിപ്പുകളുമൊക്കെയാണ്. എല്ലാം അവഗണിച്ചു. അതിനെക്കുറിച്ച് ഒരു പഠനം നടത്തുകയോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തുകയോ ഒന്നും ചെയ്തിട്ടിരുന്നില്ല. എന്നാൽ അതിനേക്കാളും വലിയ മുന്നറിയിപ്പ് ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഹൃദയം നടുങ്ങുന്ന, നമ്മുടെ മനസ്സ് പൊട്ടിപ്പോകുന്ന വല്ലാത്ത വാർത്തകളാണ് നമ്മളിപ്പോൾ ഈ അടുത്ത സമയങ്ങളിലായി കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനേക്കാളും വലിയ എത്രയോ വളരെയേറെ വ്യാപ്തിയുള്ള ദുരന്തമാണ് മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ. നാം കേൾവികൾ നമ്മളിങ്ങനെ കേൾക്കാറുണ്ട്, പക്ഷേ ഇതിന്റെ ഗൗരവത്തെക്കുറിച്ച് നാം ഒരു പക്ഷേ അറിഞ്ഞിട്ടുണ്ടാകണമെന്നില്ല. സഹോദരങ്ങളെ, മുല്ലപ്പെരിയാർ എങ്ങാനും ഇതുപോലെ പൊട്ടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നാശം നഷ്ടം സംഭവിക്കുകയോ മുല്ലപ്പെരിയാർ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നാല് ജില്ലകൾ പോലും വെള്ളത്തിലാണ്. നാല് ജില്ലകൾ പൂർണ്ണമായി വെള്ളത്തിൽ, മറ്റതൊക്കെ ഭാഗികമായി നഷ്ടപ്പെട്ട് ഭാഗികമായി നശിച്ചു പോവുകയും ലക്ഷക്കണക്കിന് ആളുകളായിരിക്കും മരിച്ചു വീഴുന്നത്. നമ്മുടെ കേരളം എന്ന ഈ ചെറിയ പ്രദേശം നമുക്കറിയാം, മറ്റുള്ള സംസ്ഥാനങ്ങൾ എടുത്തു നോക്കുമ്പോൾ കേരളം ചെറുതാണ്. കുന്നുകളും മലകളാൽ നിറക്കപ്പെട്ട ഹരിത മനോഹരമായ പച്ചപ്പുകൾ കൊണ്ട് നിറക്കപ്പെട്ട സുന്ദരമായ കുഞ്ഞു കേരളം. ഈ കുഞ്ഞു കേരളം നിങ്ങൾ ആലോചിച്ച് മുല്ലപ്പെരിയാർ എന്ന ഒറ്റ ഡാം പൊട്ടിയാൽ അത് നേരെ ഇടുക്കി ഡാമിലേക്ക് ചെല്ലുന്നു. അതിനെ താങ്ങാൻ കഴിയാതെ അതും പൊട്ടുന്നു. രണ്ടും കൂടെ ഈ കേരളം എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനത്തിന്റെ ആ ഒരു രൂപ ഭൂ ഒരു ഭൂരേഖ പോലും കാണാത്ത രീതിയിൽ തകർത്ത് കളയും. എന്റെ പ്രിയപ്പെട്ടവർ, വല്ലാത്ത ദുരന്തമാണ്. ആ ദുരന്തത്തെക്കുറിച്ച് എന്റെ പ്രിയമുള്ളവരെ നമുക്കൊന്ന് കേട്ടു നോക്കാം. അതിന്റെ വ്യാപ്തി എത്ര വലുതാണെന്ന് നാം ഒന്ന് മനസ്സിലാക്കണം. ഇത് എല്ലാവരും ഒന്ന് ചർച്ച ചെയ്യട്ടെ. ഇത് ഇത് ചർച്ച ചെയ്താൽ മാത്രം മാത്രമേ ഇതിനൊരു നടപടി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി തയ്യാറാവണം. കാരണം നമുക്ക് നമ്മുടെ ജീവനാണ് വലുത്, നമ്മുടെ ജീവനാണ് വലുത്. നമ്മുടെ ജീവൻ ജീവിതവും നഷ്ടപ്പെടുത്തിയിട്ട് നമുക്ക് മറ്റൊരു കണ്ടുപിടുത്തത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ആദ്യം നമുക്ക് നല്ല ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ സഹോദരങ്ങൾ, ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഇവിടെ നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ മുല്ലപ്പെരിയാറിന്റെ സുരക്ഷിത നാം ഉറപ്പെടുത്തുക, നമ്മൾ അവിടെ സുരക്ഷിതമായി ഉറപ്പെടുത്തുക തന്നെ വേണം. ഇതിനെക്കുറിച്ചൊന്ന് കേട്ടു നോക്കൂ.
കല്ലുകളും പിന്നെ ചുറ്റുപാടുള്ള മരങ്ങളും പിന്നെ ആളുകളുടെ വാഹനങ്ങളും കെട്ടിടങ്ങളും വീടുകളെയൊക്കെ വഹിച്ചുകൊണ്ടാണ് തന്നെ. അപ്പം ഒരു വെള്ളത്തിൻ്റെ ഫോഴ്സ് അല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. വെള്ളം ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ ഫോഴ്സ് അല്ല. ഇപ്പോൾ ഒരു ബക്കറ്റിൽ ചെളി കലക്കി വെച്ചിരിക്കുന്നു വിചാരിക്കുക, എന്നിട്ട് വെള്ളം വേറെ ബക്കറ്റിൽ ബക്കറ്റിൽ മാറ്റി വെച്ചിരിക്കുന്നു വിചാരിക്കുക. വെള്ളം എടുത്തിട്ട് ഫസീനയുടെ മുഖത്തൊഴിച്ച ഫസീനയ്ക്ക് ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഈ ചെളി എടുത്ത് ഒഴിച്ചാലോ, അതാണ് സംഭവം. അപ്പോൾ ഇത് ജലം ജലം മാലിന്യം കലരുമ്പോൾ അല്ലെങ്കിൽ ജലത്തിൽ എന്തെങ്കിലും കലരുമ്പോൾ അതിൻ്റെ ശക്തി വർദ്ധിക്കും. അപ്പോൾ അത്രയും ശക്തിയോടെ ഇങ്ങനെ ഇടുക്കി ഡാമിൽ വരുമ്പോൾ ഹൈഡ്രോളിക് ഹാമറിംഗ് എന്ന് പറഞ്ഞൊരു പ്രതിഭാസമുണ്ട്. അത് ഇടുക്കി ഡാമിനെ തകർക്കും. ഇടുക്കി ഡാം തന്നെ ഇപ്പോൾ ആർച്ച് ഡാം തന്നെ രണ്ട് സെന്റിമീറ്റർ ചരിഞ്ഞിരിക്കുന്നു. പിന്നെ ചെറുതോണിയും കുളമാവും കൂടി ചേരുമ്പോഴാണ് മൂന്നും കൂടി കൂടിയാണ് ഇടുക്കി ഡാം എന്ന് പറയുന്നത്. അതിൽ ചെളി ചെറുതോണി ഒരു വീക്ക് ഡാമാണ്, അതുപോലെ തന്നെ കുളമാവ് ഡാം ഒരു വീക്ക് ഡാമാണ്. ആ കുളമാവ് ഡാമിൻ്റെ ഒരു ഭിത്തി എന്ന് പറഞ്ഞാൽ നാൽപ്പതടിക്ക് ഒരു മൺതിട്ടയാണ്. അവിടെ ചോർച്ച വന്നപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറേ കല്ല് കൊണ്ടുവന്ന ചതുപ്പിലിട്ട് ഓട്ട അടച്ച് നിർത്തിയിരിക്കുകയാണ്. അതാണ് നമ്മുടെ എഞ്ചിനീയറിംഗ്. അപ്പോൾ ഈ എഞ്ചിനീയറിംഗ് വിസ്മയമൊക്കെ തകർന്ന് ഇങ്ങോട്ട് പോരാൻ എളുപ്പമുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയുള്ള ലോവർ പെരിയാറും ഭൂതത്താൻകെട്ടും തകർന്നു വരുമ്പോൾ വെള്ളം വെള്ളമല്ല വരുന്നത്, ചെളിയും മണ്ണും പാറകളും മലകളെയും വഹിച്ചുകൊണ്ടാണ് വരുന്നത്. ആ ഫോഴ്സൊന്നും ഒന്നും താങ്ങൂല. ഇവിടെ വരുമ്പോൾ പ്രശ്നം ഭയങ്കര ഗുരുതരാണ്. കൊച്ചി വരുമ്പോൾ ഇവിടെ ഇതില്ലേ മറ്റേ ബി പി സിയിലില്ലേ, അവിടെ ഇന്ത്യ മുഴുവൻ കത്തിക്കാനുള്ള ക്രൂഡ് ഓയിലുണ്ട്. ഇന്ത്യ മുഴുവൻ നിന്ന് കത്തിക്കാനുള്ള ക്രൂഡ് ഓയിൽ അവിടെ സംഭരിച്ച് വെച്ചിട്ടുണ്ട്. അത് തകർന്നാൽ പുഴയിലും കടലിലും ക്രൂഡ് ഓയിൽ കലരും. ഇവിടെ നിന്ന് ഗൾഫ് രാജ്യങ്ങൾ വരെ കടലിൽ ഇത് കടലിൽ വെള്ളത്തിന്റെ മുകളിൽ നിൽക്കുന്ന സാധനമായി ക്രൂഡ് ഓയിൽ, താഴേക്ക് പോകില്ല, മുകളിൽ നിൽക്കും. അത് ഗൾഫ് രാജ്യങ്ങൾ വരെ പോകും. ഒരു മൊബൈലിലെ സ്പാർക്ക് മതി ഇത് ഇത് കത്താൻ. ഇവിടെ നിന്ന് കടൽ അവിടെ വരെ കത്താൻ ഒരു മൊബൈലിലെ സ്പാർക്ക് മതി. കടൽ ജീവികൾ സമ്പൂർണ്ണമായി നശിക്കും. മനുഷ്യനെ മനുഷ്യൻ പോയി, മനസ്സിലായി? ഇത് തകർന്ന മനുഷ്യൻ പോയി. അതായത് ഇപ്പം അങ്ങോട്ട് പോകുന്നത് ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ലിബിയയിലെ ഡെർണയിൽ തിരിച്ചു കയറി വന്നത് ഏഴ് നില പൊക്കത്തിലാന്ന് പറഞ്ഞില്ലേ, ഏഴ് നിലയുടെ മേലെ മേലെ കൂടി. ഇത് വന്നാലുള്ള സ്ഥിതി എന്താ? എറണാകുളത്തെ അമ്പല ചുംബികളെല്ലാം അതിന് മുമ്പേ പോകും. തിരിച്ചു വരുമ്പോൾ കേരളം മുഴുവനും പോകില്ലേ? അത് നമ്മൾ മംഗലാപുരം പോകില്ലേ, കർണാടകയുടെ തീരപ്രദേശങ്ങൾ പോകില്ലേ, മുംബൈ പോകില്ലേ, ഗോവ പോകില്ലേ? കടൽ കേരളത്തിൽ നിന്ന് വന്ന വെള്ളമാണ്, എന്നാൽ കേരളത്തിൽ മാത്രം പോയാൽ മതി എന്ന് കടൽ ചിന്തിക്കുക. തിരിച്ചു വരുന്നത് വലിയൊരു ഫോഴ്സിന് വരും. അത് നോസ്ട്രഡാമസ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇതിപ്പോൾ പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലക്കാരുടെ പ്രശ്നം. ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. കണ്ണൂരുകാരനും കാസർഗോഡുകാരനും തിരുവനന്തപുരം എന്ത് പ്രശ്നമില്ല. അവിടെ അങ്ങോട്ട് പോയത് പതിന്മടങ്ങ് ശക്തിയോടെ തിരിച്ച് കടൽ ഒരു സുനാമിയായിട്ട് വരുമ്പോൾ എല്ലാവർക്കും പ്രശ്നമാണ്. ഇവർക്കൊന്നും വെള്ളത്തിന്റെ ക്വാണ്ടിറ്റി അറിയില്ല, അതാണ് പ്രശ്നം. ഇതൊക്കെ മുകളിൽ നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ വെച്ചിരിക്കുന്ന കടലുകളാണ്. ഒരു കടലാണ് ഇങ്ങനെ പൊട്ടി ഒഴുകി വരുന്നത്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ റിസർവോയർ ഏരിയ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ഫോർ സ്ക്വയർ കിലോമീറ്റേഴ്സ് ആണ്. ഇടുക്കിയുടേത് sixty five sixty five square kilometre ഏരിയയിലെ വെള്ളം കിടക്കാണ്. ഏഹ് അത് കടലാണ്. ആ കടലാണ് താഴേക്ക് വരുന്നത്. അത് വേറൊരു കടലിലേക്ക് വന്ന് വീഴുമ്പോൾ ഈ ഹൈഡ്രോളിക് ഹാമറിംഗ് എന്ന് പറയുന്ന എഫക്ട് അവിടെയുണ്ട്. ഈ വെള്ളം ഭൂമിയുടെ മറുവശത്തേക്ക് മാറിക്കൊടുക്കും.
പിന്നെ ബാലൻസ് ചെയ്യണ്ടേ? അതാണ് വലിയ സുനാമിയായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഈ അഗ്നിപർവ്വത സ്ഫോടനമൊക്കെ ഉണ്ടാകുമ്പോൾ സുനാമി ഉണ്ടാവുന്നതിന്റെ കാരണമാണ് ഒരു വാക്കം വരും. ആ വാക്കം ഫിൽ ചെയ്യാനായിട്ട് ജലം വരും, അത് സുനാമിയായിട്ട് കരയിലേക്ക് വരും. ഇതാണ് സംഭവം. അപ്പം ഈ വാക്കം പ്രകൃതിയിൽ നടക്കും. ഒരു ഈ ഇത്രയും വെള്ളം ഇങ്ങനെ ഒഴുകി അങ്ങോട്ട് പോകുമ്പോൾ ആ ഒഴുകി പോകുന്ന സ്ഥലം ഇതാവും, വാക്കമാവും, അവിടേക്ക് ഏറ് വന്ന് വരും. അത് വേറൊരു വിഷയമാണ്. വലിയ ശക്തിയോടെ ആ ആ ഗ്യാപ്പ് ഫിൽ ചെയ്യാൻ വേണ്ടി വായു വരും. അതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് എന്താണെന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം നമ്മൾ ഞാൻ ഡർണയിൽ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഈ വെള്ളം മനുഷ്യനെ എടുത്ത് തട്ടുന്നു, അങ്ങോട്ട് തട്ടുന്നു, അവൻ്റെ തല അവിടെ പോയി ഇടിക്കുന്നു, ഇങ്ങോട്ട് തട്ടുന്നു, അവൻ്റെ ശരീരം പോയി ഇടിക്കുന്നു, അപ്പോൾ കോൺക്രീറ്റിൻ്റെ കമ്പി ഇരിക്കുന്നു, അവൻ്റെ വയറ് കുത്തി കയറുന്നു. ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു സമയത്തിൻ്റെ പരിപൂർണതയിൽ അതവിടെ നിലയ്ക്കും.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇദ്ദേഹത്തിന്റെ വളരെയേറെ വിലപ്പെട്ട വാക്കുകൾ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ആ മുല്ലപ്പെരിയാർ ഡാമെങ്ങാണം പൊട്ടിക്കഴിഞ്ഞാൽ അതിലുള്ള ചെളിയും കല്ലും മണ്ണും നമുക്കറിയാം. വയനാട് ദുരന്തം നടന്നപ്പോൾ തന്നെ ഉണ്ടായ ഒരു വ്യാപ്തിയെക്കുറിച്ചും ആ ദുരന്തത്തെക്കുറിച്ചും നമുക്ക് നല്ലതുപോലെ അറിയാം. അതെല്ലാം ചെളിയായിട്ടാണ് വരുന്നത്. നമുക്ക് പച്ചവെള്ളം നമ്മുടെ ശരീരത്തിൽ വീഴുന്ന പോലല്ല ചെളിവെള്ളം. ആ ചെളിയും അതും എത്ര കൊല്ലമായ ചെളിയായിരിക്കും അതിനകത്ത് കിടക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ചോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അത്രത്തോളം നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തോളം പഴക്കമാണ് മുല്ലപ്പെരിയാർ ഡാമിനുള്ളത്. അപ്പൊ അത്രത്തോളം ചെളികളൊക്കെ അകത്തുനിന്ന് പൊട്ടി വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. അത് പൊട്ടിയിട്ട് നേരെ ഇടുക്കി ഡാമിലേക്കാണ് വരുന്നത്. പിന്നെ ഇടുക്കി ഡാമും കൂടെ പൊട്ടിക്കഴിഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞതുപോലെ പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, പിന്നെ ഇവിടുത്തെ അവസ്ഥയൊന്നും പറയേണ്ടതില്ല. വല്ലാത്തൊരു ദയനീയമായിരിക്കും സഹോദരങ്ങളെ.
കോടതി ചെയ്യേണ്ടതാണ്. കോടതിയെ, സുപ്രീം കോടതിയെ വളരെ സമർത്ഥമായി തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് കേരളത്തിനും തമിഴ്നാടിനും സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇവർ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഇവരാണോ ഈ എന്താണ് തമിഴ്നാട് മാത്രമാണോ ബ്രിട്ടീഷ് ഇന്ത്യയുടെ സക്സസർ? നമ്മളും ബ്രിട്ടീഷ് ഇന്ത്യയുടെ സക്സസറാണ്. നമ്മുടെ മലബാർ ബ്രിട്ടീഷ് ഇന്ത്യയിലായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയുടെ സക്സസേഴ്സ് എന്ന് വെച്ചാൽ പതിനാലോളം സ്റ്റേറ്റുകൾ, including the Union Territory of Lakshadweep. അതാണ് ബ്രിട്ടീഷ് ഇന്ത്യ. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയും തിരുവിതാംകൂറുമായിട്ട് ഒരു കരാറുണ്ടാക്കുമ്പോൾ ആ കരാറിനെ ബേസ് ബേസ് ചെയ്ത് ലിറ്റിഗേഷൻ വരുമ്പോൾ ഇവരെല്ലാവരും ആ ലിറ്റിഗേഷനിൽ കക്ഷികളാവണം. അല്ലാണ്ട് കേരളം തമിഴ്നാടും കൂടി പോയി സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിട്ട് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനല്ല വേണ്ടത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ സക്സസേഴ്സ് മുഴുവനും വരണം, തിരുവിതാംകൂറിന്റെ സക്സസേഴ്സ് വരണം. ഇപ്പോൾ കരാറിന്റെ അവസ്ഥ വളരെ പരിഹാസ്യമായ അവസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ സക്സസറാണ് കേരളം, ബ്രിട്ടീഷ് ഇന്ത്യയുടെ സക്സസറാണ് തമിഴ്നാട്, തിരുവിതാംകൂറിന്റെ സക്സസറാണ് കേരളം, തിരുവിതാംകൂറിന്റെ സക്സസറാണ് തമിഴ്നാട്. കാരണം നമ്മുടെ കന്യാകുമാരി ഇപ്പോൾ അവിടെയാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഒരു ഇപ്പോഴത്തെ ലീഗൽ സ്റ്റാറ്റസ് എന്താണ്? കരാറിനെ സംബന്ധിച്ചിടത്തോളം കൊടുക്കുന്നവനും വാങ്ങുന്നവനും ഒരാൾ, മനസ്സിലായോ? കരാറിൽ ഏർപ്പെടുന്നവൻ ലെസ്സറും ലെസ്സിയും ഒരാൾ. എന്തോ കരാറായത്? കൊടുക്കുന്നവൻ ഞാൻ, വാങ്ങുന്നവൻ ഞാനായ പിന്നെ എന്താ കരാറ്? അതുപോലെ തന്നെ സുപ്രീം കോടതിയിൽ അന്നത്തെ പണ്ട് സുപ്രീം കോടതിയുടെ അഡ്വക്കേറ്റ് ആയിരുന്ന മിസ്റ്റർ ബോബ്ഡെ, മിസ്റ്റർ ബോബ്ഡെ അവിടെ ഒരു രേഖ എടുത്ത് കാണിച്ചു. കേരളത്തിന്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് രേഖയാണ്. ഈ രേഖയിൽ പറയുന്നത് മുല്ലപ്പെരിയാർ റിവർ
സഹോദരങ്ങൾ, ഇതൊക്കെ കേട്ടപ്പോൾ വല്ലാത്ത പേടി തോന്നുകയാണ്. വല്ലാത്തൊരവസ്ഥയാണ് നമ്മുടെ കേരളം ഇനി അഭിമുഖീകരിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ നമുക്ക് കേരളത്തിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അപകടം പറ്റി കഴിഞ്ഞാൽ മാത്രമാണ് പിന്നെ നിയമ നടപടികളും അതിനുള്ള മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. അതിന് മുന്നോടിയായിട്ട് ആരും അനങ്ങാറുമില്ല, ഒരു പ്രതിഷേധം പോലും നടത്താറില്ല. സഹോദരങ്ങളെ, നമ്മുടെ ഈ സംസ്ഥാനത്തിന് വേണ്ടി, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി നമുക്ക് മുല്ലപ്പെരിയാർ സംരക്ഷിക്കുക തന്നെ വേണം. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ എല്ലാ നിയമ നടപടികളും വളരെ വേഗത്തിൽ നമ്മുടെ ഗവൺമെന്റുകൾ എടുക്കുക. കാരണം നമ്മുടെ ജീവിതമാണെന്ന് ഓർക്കണം. എന്തെങ്കിലും ആയിപ്പോയതിനു ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് വളരെ ഗൗരവമായിട്ട് ഇതിനെ കാണുക. ഇതിന്റെ മറ്റുള്ള കാര്യങ്ങളിലേക്ക്, മറ്റുള്ള കാര്യങ്ങൾ നിയമ നടപടികളിലേക്ക് വളരെ വേഗത്തിൽ തന്നെ എത്താൻ ശ്രമിക്കുക എന്ന് വളരെയേറെ ആത്മാർത്ഥതയോടെ പറയുകയാണ്.